ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ കൊടിമര ചുവട്ടിൽ ഇവിടെ കരക്കാരെ സ്വീകരിച്ച് ബാക്കിയുള്ള ചടങ്ങുകൾ നടത്തുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയായിരിക്കും പറ വഴിപാട് നടത്തുക. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ആയിരിക്കും ആറന്മുള വള്ളസദ്യയുടെ ഇപ്രാവശ്യത്തെ ഉദ്ഘാടനം നിർവഹിക്കുക. ഇതാണ് ആനക്കൊട്ടിൽ. ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ആനക്കൊട്ടിലാണിത്. ആനക്കൊട്ടിലിന് താഴെയായിരിക്കും ആറന്മുള വള്ളസദ്യയുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. മന്ത്രി വീണ ജോർജ്, MLA-മാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കും. ഇപ്പോൾ നമ്മോടൊപ്പം പള്ളിയോട സേവാസംഘം ഭാരവാഹികളും വിവിധ കരക്കാരുമുണ്ട്. ഡോക്ടർ സുരേഷ് ബാബുവാണ് ആദ്യം നമ്മോടൊപ്പം ചേരുന്നത്. ഇന്നിപ്പോൾ ഈ വർഷത്തെ തുടക്കമാവുകയാണ്.
ഈ വർഷത്തെ
എന്തൊക്കെയാണ് കരക്കാരുടെയൊക്കെ ഒരു പ്രതീക്ഷ ഇപ്രാവശ്യം എങ്ങനെയാണ്?
ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേളയും അതിനോടനുബന്ധിച്ച വള്ളസദ്യകൾക്കും ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. കിഴക്ക് എടക്കുളം മുതൽ പടിഞ്ഞാറ് ചെന്നിത്തല വരെയുള്ള പള്ളിയോടങ്ങളാണ്, പമ്പയുടെ ഇരുകരകളിലുമുള്ള പള്ളിയോടങ്ങളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ആറന്മുള വള്ളസദ്യയെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ഇഷ്ടകാര്യ വഴിപാടാണ് വള്ളസദ്യ. അത് നടത്തുന്നത് ഭക്തരാണ്. അപ്പോൾ ഭക്തർ പള്ളിയോടത്തിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് വള്ളസദ്യ മുമ്പ് വീടുകളിൽ നടന്നിരുന്ന വള്ളസദ്യ ഇപ്പോൾ ക്ഷേത്രത്തിലാണ് നമ്മൾ നടക്കുന്നത്.
ഇപ്പോൾ എല്ലാവർക്കും അറിയാനുള്ളൊരു ആകാംക്ഷയുള്ളത് എത്ര വിഭവങ്ങളാണ് ആറന്മുള വള്ളസദ്യയിൽ വിളമ്പുക, അതിൻ്റെ രീതി എങ്ങനെയാണ് എന്നൊക്കെയാണ്.
ചോറ് കൂടാതെ 64 കൂട്ടം കൂട്ടാനാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതായത് 64 കൂട്ടം കൂട്ടാൻ 64 കലകളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഏതാണ്ട് നമ്മൾ 44 വിഭവങ്ങളോളം ഇലകളിൽ വിളമ്പുകയും 20ഓളം വിഭവങ്ങൾ പാടി ചോദിക്കുകയുമാണ്. അതിന് പ്രത്യേകം പാട്ട് ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. അത് ശ്ലോകം പാടിക്കഴിയുമ്പോൾ അത് ആ ചോദിച്ച ഭക്തന് അവിടെ ആ പന്തലിൽ തന്നെ കൊണ്ട് വിളമ്പിക്കൊടുക്കുന്ന സംവിധാനമാണ് ഇവിടെയുള്ളത്. ഏതാണ്ട് 15ഓളം അംഗീകൃത സദ്യ കോൺട്രാക്ടർമാരാണ് ഇന്ന് ഈ സദ്യ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അവർ അവരുടെ പാചകങ്ങളിൽ നമ്മൾ സദ്യ ഉണ്ടാക്കി ഭഗവാന്റെ ഇവിടെ കരകൾക്ക് നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് വഴിപാട് നടത്തുന്ന ഭക്തരെ ഇവിടെ കൊണ്ടുവന്ന് പറ സമർപ്പിക്കുന്നുണ്ട്. ഒരു പറ ഭഗവാനും ഒരു പറ കരയ്ക്കുമാണ് അവർ സമർപ്പിക്കുന്നത്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ 7ഓളം പള്ളിയോടങ്ങൾക്ക് ഇന്നിവിടെ വള്ളസദ്യ നടക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ ഇവിടെ പറ സമർപ്പിച്ച് കഴിഞ്ഞു. അതിനുശേഷം അമ്പലത്തിൽ നിന്ന് പ്രസാദവും പൂവും വാങ്ങി അവർ പള്ളിയോടം പുറപ്പെടുന്ന സ്ഥലത്തെത്തി പള്ളിയോടത്തിൻ്റെ ക്യാപ്റ്റനെയും അതിൻ്റെ കരക്കാരെയും ഇത് പൂവും പ്രസാദവും ഏൽപ്പിക്കുമ്പോൾ ആ മാല ചാർത്തിയിട്ടാണ് ആ പള്ളിയോടം മതക്കടവിലേക്ക് വരുന്നത്. അതായത് ക്ഷേത്രത്തിൻ്റെ വടക്കേ കടവിലേക്ക് വരുന്നു. അവിടെ വരുമ്പോൾ ഇവിടുന്ന് ദേവസ്വം ബോർഡ് ഭാരവാഹികളും പള്ളിയോട സേവാ സംഘത്തിൻ്റെ ഭാരവാഹികളും കരക്കാരും എല്ലാവരും ചേർന്ന് സ്വീകരിച്ച് കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ ഭഗവത് സ്തുതികൾ പാടി ക്ഷേത്രത്തിന് വലം വെച്ച് ഇവിടെ അതിനുശേഷം അവർ ഭക്ഷണം കഴിക്കാനായിട്ട് സ്ഥലങ്ങളിൽ പോവുകയാണ്.
കരപ്രതിനിധി ഗിരീഷ് കുമാറും നമ്മോടൊപ്പമുണ്ട്. ഓരോ ഇങ്ങനെയുള്ള സമയങ്ങൾ വരുമ്പോൾ കരക്കാർ എന്തൊക്കെ മുൻകരുതലുകൾ, ഒപ്പം തന്നെ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്?
ഈ 52 കരയിലും പള്ളിയോട സേവാ സംഘമാണ് Aranmula Vallasadya നടത്തുന്നത്. ഈ വഴിപാട് വള്ളസദ്യയിൽ ഓരോ കരക്കാർക്കും ഓരോ വഴിപാടുകാരൻ കരയാണ് ക്ഷണിക്കുന്നത് വഴിപാട് നടത്താൻ. ഇവർ വന്നു കഴിയുമ്പോൾ നമ്മൾ നടത്തുന്ന രാവിലെ 7 മണിക്ക് തന്നെ കരയുടെ നാഥന്മാർ ഇവിടെ എത്തുകയും ഈ വഴിപാടുകാരൻ്റെ കൂട്ടത്തിൽ നിന്ന് ഈ ഭഗവാനുള്ള പറ നിറയ്ക്കുന്നതും മറ്റുള്ള കാര്യങ്ങളിലും കൂട്ടത്തിൽ നിന്നതിന് ശേഷം ഇവരെ നമ്മൾ അതാത് പള്ളിയോടങ്ങളുടെ കരകളിലോട്ടും അതിനെ കിടക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് ആണ് ഇവർ നമ്മളെ ഇവിടോട്ട് യാത്രയാക്കി ഇവിടെ വന്ന് നമ്മൾ അവരിൽ നിന്ന് വെറ്റുപാക്ക എല്ലാ ദക്ഷിണകളും എല്ലാം സ്വീകരിച്ച് വളരെ ഇതായിട്ട് ഭഗവാന്റെ പേരിൽ അവർ നടത്തുന്ന വഴിപാട് വള്ളസദ്യയിൽ അവർക്ക് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് പാടി സ്തുതിച്ച് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ വള്ളസദ്യ സ്വീകരിച്ച് തിരിച്ചു പോകും.
കരപ്രതിനിധി ശശി കണ്ണങ്കേരിൽ കൂടി നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ ആ വിഭവങ്ങളുടെ എണ്ണം കൊണ്ടാണല്ലോ Aranmula Vallasadya ലോക പ്രശസ്തമായിട്ടുള്ളത്. ആളുകൾക്ക് എപ്പോഴും അറിയാനുള്ളൊരു ആഗ്രഹം എന്തൊക്കെ വിഭവങ്ങളാണ് അതിലുള്ളത്, പ്രധാനപ്പെട്ട വിഭവങ്ങളൊന്ന് പറയാമോ?
പ്രധാനപ്പെട്ട വിഭവങ്ങൾ നമ്മളെ ആറന്മുളയിൽ ഇലയിൽ വിളമ്പുന്നത് പരിപ്പ്, പപ്പടവും, സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, അങ്ങനെ അതിനെ തുടർന്ന് വരുന്ന ഈ ഇഞ്ചിക്കറി, അങ്ങനെ ഉള്ള ഐറ്റംസ്. അതൊരു 40 കൂട്ടം ഐറ്റംസ് ഇലയിൽ വിളമ്പിയിരിക്കും. അതിന് ശേഷം വരുന്നതാണ് ഈ പാടി ചോദിച്ചുകൊണ്ട് ക്രമീകരണങ്ങൾ, പാടി ചോദിക്കുന്ന വഴിപാടുകാർ ചോദിക്കുന്നത് അന്നേരം കൊടുക്കുന്നത്. ആ ക്രമീകരണങ്ങളാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് അന്നദാന പ്രഭുവായ അദ്ദേഹത്തിന് ഈ വിഭവങ്ങളോടുകൂടി വഴിപാടുകാരൻ അർപ്പിക്കുന്ന ആ ഒരു വഴിപാട് സ്വീകരിച്ച് ആ വഴിപാടുകാരനെ സംതൃപ്തിപ്പെടുത്തി വിടുക എന്നുള്ളതാണ് കരക്കാരുടെ പ്രധാനപ്പെട്ട ചുമതല. അതിനാവശ്യമായ ക്രമീകരണങ്ങൾ കരക്കാരും പള്ളിയോട് സഭാ സംഘവും പ്രത്യേകിച്ച് ക്ഷേത്രോപദേശ സമിതി ഈ പ്രാവശ്യം ഇതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളുടെയും ആ കാര്യത്തിന് വേണ്ടിയിട്ട് സജീവമായി ദേവസ്വം ബോർഡിൻ്റെ കൂടെ സജീവമായി പ്രവർത്തിക്കുന്നതാണ്. ഈ മൂന്ന് കൂട്ടരും കൂടെ ചേർന്നാണ് ഈ കാലത്തെ കാര്യങ്ങൾ ഭംഗിയായി നടത്താനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നത്.
അങ്ങനെ ആറന്മുള വള്ളസദ്യക്ക് ഇന്ന് തുടക്കമാവുകയാണ്. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആറന്മുള വള്ളസദ്യക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.